Welcome to RK's Stories.
Parayaaniniyum 38. രാത്രി ഭക്ഷണം കഴിച്ചിട്ട് ഹരിയും അനൂപും നാളെ കാലത്ത് വരാം എന്നും പറഞ്ഞ് യാത്ര പറഞ്ഞിറങ്ങി. പോകും മുന്നേ ആശ്രയ ഹരിയെയും കൂട്ടി ഹോസ്റ്റലിൽ ചെന്ന് അവൾക്ക് പിറ്റേ ദിവസം ഇടാനുള്ള ഡ്രസ്സും എടുത്തായിരുന്നു. അവർ പോയതും വിഭയും ആശ്രയും ചിറ്റയും കൂടി വാതിലടച്ചിട്ട് ഉറങ്ങാൻ തയ്യാറെടുത്തു. വിഭയുടെ സാധനങ്ങൾ വെച്ചിരുന്ന രണ്ടാമത്തെ ബെഡ്റൂമിൽ തന്നെയാണ് മൂന്നുപേരും കൂടി കിടന്നത്. സുദേവിന്റെ ഫ്ളാറ്റിൽ താമസിക്കുന്ന കാര്യത്തിൽ അനൂപ് അത്രയും സപ്പോർട്ട് ചെയ്തത് എന്തുകൊണ്ടാണെന്ന ചിന്തയായിരുന്നു ആ സമയവും വിഭയുടെ ഉള്ളിൽ നിറഞ്ഞിരുന്നത്. ആശ്രയയും ഹരിയും ചേർന്ന് തന്റെ ഉള്ളിലുള്ള ആഗ്രഹത്തെപ്പറ്റി എന്തെങ്കിലുമൊക്കെ അവനോടും പറഞ്ഞിട്ടുണ്ടാകാം എന്നൊരു സംശയം അവൾക്ക് തോന്നിയെങ്കിലും ചിറ്റ ഉണ്ടായിരുന്നതുകൊണ്ട് ആശ്രയയോട് അതേപ്പറ്റി സംസാരിക്കാൻ അവൾക്ക് അവസരം കിട്ടിയില്ല. കിടന്ന അല്പസമയത്തിനുള്ളിൽ രമച്ചിറ്റയും ആശ്രയയും ഉറക്കം പിടിച്ചെങ്കിലും വിഭ ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ജീവിതത്തിന്റെ പ്രധാനപ്പെട്ടൊരു വഴിത്തിരിവിൽ എത്തി നിൽക്കുകയാണെന്ന സത്യം തിരിച്ചറിഞ്ഞ മനസ്സ് ഉറക്കത്തെ അകറ്റി നിർത്തി. കുറെ നേരം അങ്ങനെ കിടന്ന ശേഷം ഇരുവശത്തുമായി കിടന്നുറങ്ങുന്നവരെ ശല്യപ്പെടുത്താതെ അവൾ കട്ടിലിൽ നിന്നും ഊർന്നിറങ്ങി സ്വീകരണ മുറിയിലേക്ക് ചെന്നു. സ്വീകരണ മുറിയിൽ കത്തിനിന്നിരുന്ന 0 വാട്ട് ബൾബിന്റെ അരണ്ട നീല വെളിച്ചത്തിൽ ടേബിളിന് മുകളിലിരുന്ന കണ്ണന്റെ വിഗ്രഹത്തിന് മുന്നിൽ അവൾ നിന്നു. കണ്ണാ, ഇനിയും പരീക്ഷിക്കാതെ കൂടെ ഉണ്ടാവണേ. ആ വിഗ്രഹത്തെ ഒന്ന് തലോടിയ ശേഷം അവൾ തിരിഞ്ഞു നടന്നു. മുറിയുടെ മുന്നിലെത്തിയ അവൾ തിരിഞ്ഞ് സുദേവിന്റെ മുറിക്കു നേരെ നോക്കി. ഏതോ ഒരു ഉൾപ്രേരണയിൽ അവൾ ആ മുറിക്കു നേരെ നടന്ന് അടഞ്ഞു കിടന്നിരുന്ന വാതിൽ മെല്ലെ തള്ളി തുറന്നു. അവൻ സ്ഥിരമായി ഉപയോഗിക്കുന്ന പെർഫ്യൂമിന്റെ ഗന്ധമാണ് ആദ്യം പുറത്തേക്ക് ഓടിയെത്തി അവളെ പുണർന്നത്. ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചുകൊണ്ട് അകത്തേക്ക് കയറി അവൾ ആ മുറിയിൽ നിന്നൊന്ന് വട്ടം കറങ്ങി. ഉള്ളിൽ നുരയിട്ടുണരുന്ന വികാരം എന്തെന്നറിയാതെ അവൾ അവിടെ അല്പനേരം നിന്നു. സ്വീകരണമുറിയിൽ നിന്നും അരിച്ചെത്തുന്ന ഇരുണ്ട വെളിച്ചവുമായി കണ്ണുകൾ ഇണങ്ങിയപ്പോൾ മുറിയിലെ കാഴ്ചകൾ ചെറുതായി തെളിഞ്ഞു തുടങ്ങി. കട്ടിലിനോട് ചേർത്തിട്ടിരിക്കുന്ന മേശപ്പുറത്ത് ഒരു ടേബിൾ ലാമ്പ് ഇരിപ്പുണ്ട്. കുറച്ചു പുസ്തകങ്ങൾ ആ മേശപ്പുറത്ത് അടുക്കി വെച്ചിരിക്കുന്നു. അവൾ ആ മേശയുടെ അടുത്തേക്ക് ചെന്ന് ആ ടേബിൾ ലാമ്പ് ഓണാക്കി. ചായ്ച്ചു വെച്ചിരിക്കുന്ന പുസ്തകങ്ങളിൽ നിന്നും ഒന്ന് രണ്ട് പുസ്തകങ്ങൾ അവൾ എടുത്തു നോക്കി. ബെന്യാമിന്റെ മുല്ലപ്പൂ നിറമുള്ള പകലുകൾ, പെരുമ്പടവത്തിന്റെ ഒരു സങ്കീർത്തനം പോലെ, MTയുടെ മഞ്ഞ്.
പുസ്തകങ്ങളൊന്നു വെറുതെ മറിച്ചു നോക്കിയ അവൾ അതിലൊരെണ്ണമെടുത്ത് വിടർത്തി മൂക്കിൻ തുമ്പിലേക്ക് വെച്ച് ആഞ്ഞു ശ്വസിച്ചു. പുതുബുക്കിന്റെ ഗന്ധമില്ലാതിൽ വായിച്ചു മടക്കി വെച്ച ബുക്കിന്റെ ഒരു പഴയ ഗന്ധം മാത്രം. താനുമൊരു വായിച്ച ബുക്കാണ്. വായനക്കാരനിഷ്ടമാകാതെ വലിച്ചു കീറിയ ബുക്ക്. തിരികെ ചേർക്കാനാവാത്ത വിധം താളുകൾ എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അവളുടെ കണ്ണുകൾ കലങ്ങിച്ചുവന്നു നീറാൻ തുടങ്ങി. കയ്യിലിരുന്ന പെരുമ്പടവത്തിന്റെ ഒരു സങ്കീർത്തനം പോലെ എന്ന ബുക്ക് അവളൊന്ന് വെറുതെ മറിച്ചു നോക്കി. ദസ്തയേവ്സ്കി അലോൻകിനോട് പറയുന്ന വാക്കുകളിൽ അവളുടെ കണ്ണുകൾ ഉടക്കി നിന്നു. സ്നേഹവും അലിവുമുള്ളൊരു ചങ്ങാതി ഉണ്ടായിരിക്കുക എന്നത് ഏതു മനുഷ്യന്റെയും ഭാഗ്യമാണ്, വിശേഷിച്ചും ആരോരുമില്ലാത്ത ഒരാളിന്. പക്ഷേ വാസ്തവം എന്താണ്? വഴിയിൽ കണ്ടുമുട്ടുന്ന എല്ലാവരും അങ്ങനെയുള്ളവരല്ല. ദൈവം മിക്കപ്പോഴും അവരെ എവിടെയെങ്കിലും ഒളിച്ചു വെച്ചിരിക്കുകയായിരിക്കും. തനിക്ക് വേണ്ടി ദൈവം ഒളിപ്പിച്ചു വെച്ച സുഹൃത്തായിരിക്കുമോ മാഷ്? എന്റെ കണ്ണ, ഒരു സുഹൃത്ത് മാത്രമായിട്ടല്ല എനിക്ക് മാഷിനെ വേണ്ടത്. ആ ഒരു ചിന്തയിൽ അവളുടെ മനസ്സ് പൂത്തുലഞ്ഞു. അവൾ തിരിഞ്ഞ് സ്വീകരണ മുറിയിലെ മേശപ്പുറത്തിരിക്കുന്ന കണ്ണനെ നോക്കി. എല്ലാം ഞാൻ ഏറ്റു എന്ന മട്ടിൽ അവിടെ നിൽപ്പുണ്ട് പുള്ളി. നീറിയൊടുങ്ങിയ കണ്ണുനീരിനെ മാറ്റി പകരം അവളുടെ ചുണ്ടിൽ ഒരു കുടന്ന പൂക്കൾ വിരിഞ്ഞു. മുറിയിലൊരു വശത്തെ സ്റ്റാൻഡിലുള്ള ഹാങ്ങറിൽ സുദേവ് സ്ഥിരമായി ഉപയോഗിക്കുന്ന പെർഫ്യൂമിന്റെയും അവന്റെയും ഗന്ധം പേറുന്ന ഷർട്ടുകൾ കിടക്കുന്നു. ഒരു മാത്ര നേരം കണ്ണൊന്നടച്ചുകൊണ്ടവൾ അവിടെ നിന്നു. അടുത്തെവിടെയോ അവൻ നിൽക്കുന്നത് പോലെ. വീണ്ടും കണ്ണുകൾ തുറന്നിട്ട് ആ ഷർട്ടുകളിൽ മെല്ലെ തലോടിക്കൊണ്ടവൾ ബാൽക്കണിയിലേക്ക് തുറക്കുന്ന വാതിലിന് മുന്നിലേക്ക് നടന്നു. വാതിൽ തുറന്ന് പുറത്തെ ഇരുട്ടിലേക്കിറങ്ങിയ അവളെ സ്വാഗതം ചെയ്തത് അപ്പുറത്തെ പറമ്പിൽ നിൽക്കുന്ന മാവിന്റെ ഇലകൾക്കിടയിൽ മറഞ്ഞിരുന്ന് പാടുന്ന ഏതോ രാപ്പക്ഷിയുടെ പാട്ടാണ്. അവിടെ ഉണ്ടായിരുന്ന ബീൻ ബാഗിലേക്ക് ചാരി കിടന്നുകൊണ്ടവൾ ആ പാട്ട് ഏറ്റുപാടാൻ ശ്രമിച്ചു. കാറ്റിന്റെ താളത്തിനൊത്ത് ഇലകളും താളം പിടിച്ചു. മെല്ലെ പതുങ്ങിയെത്തിയ ഉറക്കം കണ്ണുകളിൽ കൂടുകൂട്ടുമ്പോഴും അവളുടെ ചുണ്ടുകൾ ഒരു ചെറുചിരിയിൽ വിടർന്നിരുന്നു. ആശ്രയകാലത്തെ തന്നെ ഉറക്കത്തിൽ നിന്നും ഉണർന്നു. അവൾ ബെഡിൽ നിന്നും എഴുന്നേൽക്കാൻ തുടങ്ങുന്ന ശബ്ദം കേട്ട് ചിറ്റയും എഴുന്നേറ്റു. കുഞ്ഞോൾ എവിടെ പോയി? ബെഡിൽ വിഭയെ കാണാഞ്ഞ് ചിറ്റ അന്വേഷിച്ചു. അവള് വാഷ്റൂമിൽ ഉണ്ടാകും ചിറ്റേ. എഴുന്നേറ്റ് മുടിയൊന്ന് മാടി കെട്ടിയൊതുക്കിക്കൊണ്ട് ആശ്രയ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി. ഡൈനിങ് ഹാളിലുള്ള വാഷ് ബേസിനിൽ മുഖമൊന്നു കഴുകി വായ കുലുക്കുഴിയുമ്പോഴാണ് സുദേവിന്റെ മുറി തുറന്നു കിടക്കുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
വായിലിരുന്ന വെള്ളം വാഷ് ബേസിനിലേക്ക് തുപ്പിക്കളഞ്ഞിട്ട് അവൾ ആ മുറിയുടെ നേരെ നടന്നു. വാതിൽക്കൽ ചെന്ന് നിന്ന് അവൾ അകത്തേക്കൊന്ന് എത്തി നോക്കി. ബാൽക്കണിയിലേക്കുള്ള വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടതും അവൾ മുറിക്കകത്തേക്ക് കയറി അങ്ങോട്ട് നടന്നു. ബാൽക്കണിയിൽ കിടന്നിരുന്ന ബീൻ ബാഗിലേക്ക് കാലുകൾ മടക്കി കയറ്റി വെച്ച് ചരിഞ്ഞു കിടന്നുറങ്ങുന്ന വിഭയെ കണ്ട് ആശ്രയ താടിക്ക് കയ്യും കൊടുത്തു നിന്നു. എടി! ഉച്ചത്തിലുള്ള വിളി കേട്ടാണ് വിഭ കണ്ണുകൾ ചിമ്മി തുറന്നത്. അപ്പുറത്തെ പറമ്പിൽ നിന്നും ഫ്ളാറ്റിനടുത്തേക്ക് നീണ്ടു നിൽക്കുന്ന മരച്ചില്ലകളുടെ ഇടയിൽ കൂടി മുഖത്തേക്ക് വീണ സൂര്യപ്രകാശത്തിന്റെ അസ്വസ്ഥതയിൽ അവളൊന്ന് മുഖം ചുളിച്ചു. എന്തോന്നാടി ഇത്? കുഞ്ഞാവ ഇന്നലെ ഇവിടെ കിടന്നാണോ ചാച്ചിയത്? കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് അവൾ ആശ്രയെ നോക്കി വെളുക്കെ ഒന്ന് ചിരിച്ചു. മോളെ, അവൾ ഇവിടെയെങ്ങും ഇല്ലല്ലോ. വിഭയെ കാണാതെ അങ്ങോട്ടേക്ക് വന്ന രമച്ചിറ്റ വിളിച്ചു ചോദിക്കുന്നത് അവൾ കേട്ടു. ചിറ്റയിങ്ങ് പോര്, ചിറ്റയുടെ കുഞ്ഞോള് ദേ ഇവിടെയുണ്ട്. ആശ്രയ തിരികെ വിളിച്ചു പറഞ്ഞത് കേട്ട് ചിറ്റയും മുറിക്കകത്തേക്ക് വന്നു. ബാൽക്കണിയിലെ ഹാൻഡ് റെയിലിൽ ചാരി നിൽക്കുന്ന ആശ്രയെയും ബീൻ ബാഗിൽ ചാരി പാതി മയക്കത്തിലിരിക്കുന്ന വിഭയെയും കണ്ട് കാര്യം മനസ്സിലാവാതെ ചിറ്റ നിന്നു. ഇവളിന്നലെ ഇവിടെ കിടന്നാ ഉറങ്ങിയെന്ന് ആശ്രയ പറഞ്ഞത് കേട്ട് ചിറ്റ മൂക്കത്ത് വിരൽ വെച്ചു. നല്ല സുഖ ഇരുന്ന് ചിറ്റ ഇവിടെ കിടക്കാൻ. പറയുന്നതിനിടയിൽ അവളൊന്ന് കോട്ടുവായിട്ടിട്ട് കൈകൾ വിരിച്ച് മൂരി നിവർത്തി. കൊള്ള, മതി, എഴുന്നേക്ക്. കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ ഇനി ഉണ്ടാക്കണ്ടേ? ചിറ്റ ചോദിച്ചതോടെ അവൾ എഴുന്നേറ്റ് ആശ്രയയുടെ തോളിൽ തൂങ്ങി പുറത്തേക്ക് നടന്നു. ഫ്രഷ് ആയതിനു ശേഷം മൂന്നുപേരും അടുക്കളയിൽ കയറി എന്താണ് കാലത്തെ പലഹാരത്തിനുണ്ടാക്കാൻ പറ്റുകയെന്ന് നോക്കി. ദേ ചിറ്റേ, റവ ഇരിപ്പുണ്ട്, നമുക്ക് ഉപ്പുമാവാക്കാം. ഷെൽഫിലിരുന്ന റവയുടെ പാക്കറ്റ് കണ്ടതും വിഭ പറഞ്ഞു. ചിറ്റയും ആശ്രയയും കൂടി അവിടെ ഫ്രിഡ്ജിലുണ്ടായിരുന്ന പച്ചക്കറികൾ നോക്കിയെടുക്കുകയായിരുന്നു. വിഭ ഉപ്പുമാവിന്റെ പണി നോക്കിയപ്പോൾ ചിറ്റയും ആശ്രയയും ചേർന്ന് ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ ഒരുക്കാൻ തുടങ്ങി. നിങ്ങൾ ഇന്ന് ഓഫീസിൽ പോകുന്നില്ലേ പിള്ളേരെ? ഇടയ്ക്ക് ചിറ്റ ചോദിച്ചു. ഇല്ല ചിറ്റേ, ഇവളുടെ കാര്യം ഒന്ന് തീരുമാനമാകട്ടെ, എന്നിട്ട് ബാക്കി കാര്യം. ആശ്രയയുടെ മറുപടി കേട്ട് ചിറ്റ പിന്നീടൊന്നും ചോദിച്ചില്ല. ഉച്ചക്കത്തേക്ക് ഒരു തോരനും മെഴുക്കു പുരട്ടിക്കുമുള്ള പച്ചക്കറികൾ തയ്യാറാക്കി വെച്ച ശേഷം ചോറും വാർത്തു വെച്ചിട്ട് അവർ ഓരോരുത്തരായി കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞ് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് രമച്ചിറ്റയുടെ ഫോണിലേക്ക് സരോജിനി അമ്മ വിളിച്ചത്. ഡൈനിങ് ടേബിളിന്റെ പുറത്തിരുന്ന് റിങ് ചെയ്യുന്ന ഫോണിലേക്കും നോക്കി ചിറ്റയും വിഭയും പേടിയോടെ മുഖാമുഖം നോക്കുന്നത് കണ്ടാണ് ആശ്രയ അവരെ ശ്രദ്ധിച്ചത്.
നിങ്ങൾ കോളെടുക്ക്, എന്തിനാ ഇത്ര പേടിക്കുന്നേ? ആശ്രയയുടെ ചോദ്യം കേട്ട് രമച്ചിറ്റ ഫോൺ കയ്യിലേക്കെടുത്തു. ചിറ്റേ, സ്പീക്കറിലേക്കിട്ടെ. അവൾ വീണ്ടും പറഞ്ഞത് കേട്ട് രമച്ചിറ്റ കോൾ കണക്ട് ചെയ്തിട്ട് ഫോൺ സ്പീക്കർ മോഡിലേക്കിട്ടു. ഇപ്പൊ എന്തായടി, ഞാൻ അന്ന് പറഞ്ഞത് ശരിയായില്ലേ? അവൾ ഒരു ടാക്സി ഡ്രൈവറുടെ കൂടെ പൊറുതി തുടങ്ങിയെന്ന് ഷാജി വിളിച്ചു പറഞ്ഞു. ആ സ്വർണം അവള് വേണ്ടെന്ന് വെച്ച് ഡിവോഴ്സിന് ധൃതി പിടിച്ചതേ അവന്റെ കൂടെ താമസിക്കാനായിരിക്കും. ഞാൻ അന്നേ നിന്നോട് പറഞ്ഞില്ലേ അവൾക്ക് ഏതോ ഒരു രഹസ്യക്കാരനുണ്ടെന്ന്. ആശ്രയ ചിറ്റയുടെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ചു വാങ്ങിച്ചു. അതെ അമ്മച്ചി, രഹസ്യക്കാരനൊന്നുമല്ല, അവളുടെ ഭർത്താവാ അങ്ങേര്. കലി കയറി അവൾ ഒച്ചയെടുക്കുന്നത് കേട്ട് വിഭ തലയിൽ കൈവച്ചു. രമച്ചിറ്റയും അത് കേട്ട് പകച്ചിരിക്കുകയായിരുന്നു. നീ ഏതാടി? ഫോണിൽ കൂടെ പരിചയമില്ലാത്തൊരു ശബ്ദം കേട്ടതും സരോജിനി അമ്മ ചോദിച്ചു. നിങ്ങളിപ്പോ പറഞ്ഞ ആ ഡ്രൈവറുടെ പെങ്ങളാ ഞാൻ. നിങ്ങൾ കുറെ നേരമായല്ലോ കിടന്ന് കുരക്കുന്നേ. ഒരു കല്യാണം വന്നാല് ബന്ധുക്കള് സമ്മാനമായിട്ട് സ്വർണമോ പണമോ ഒക്കെ കൊടുത്തെന്നിരിക്കും. അതും പറഞ്ഞ് ജീവിതം മുഴുവൻ അവളെ ഇങ്ങനെ കടിച്ചു കുടയാൻ നിൽക്കാതെ പല രാമനാമൊക്കെ ജപിച്ച് എവിടെയെങ്കിലും കുത്തിയിരിക്കമ്മച്ചി. ഒന്നുമില്ല, വയസ്സും പ്രായമൊക്കെ ആയില്ലേ. ഫോൺ കട്ട് ചെയ്ത ശേഷം അവൾ വിഭയെയും രമചിറ്റയെയും നോക്കി വെളുക്കനെ ഒന്ന് ചിരിച്ചു കൊടുത്തു. ഇങ്ങനെയുള്ള വിഷങ്ങളോടൊക്കെ ഇതുപോലെ വേണം സംസാരിക്കാൻ. ഇല്ലെങ്കിലേ ഇതുങ്ങളൊക്കെ ജീവിതകാലം മുഴുവൻ നമ്മുടെയൊക്കെ തലയിൽ കയറി നിരങ്ങിക്കൊണ്ടിരിക്കും. മോളെ, ഇച്ചിരി ഉപ്പാവ് കൂടി ഇങ്ങിട്ടെ. കിടന്നൊച്ച എടുത്തപ്പോഴേ കഴിച്ചതെല്ലാം ദഹിച്ചുപോയി. അവളുടെ പ്രകടനം കണ്ട് പ്രതിമ പോലെ ഇരുന്നു പോയ വിഭ യാന്ത്രികമായി തന്നെ കുറച്ച് ഉപ്പുമാവ് കോരി അവളുടെ പ്ലേറ്റിലേക്ക് ഇട്ടുകൊടുത്തു. എന്നാലും ചിറ്റയുടെ ഭർത്താവ് ആള് കൊള്ളാം. ഇത്രയും പെട്ടെന്ന് ഈ കാര്യം വിളിച്ച് അവരുടെ കാതിലേക്ക് എത്തിച്ചില്ലേ? അതിനങ്ങേർക്കൊരു പട്ടും വളയും കൊടുക്കണം. ഉപ്പുമാവിലേക്ക് ഒരു പപ്പടം കൂടി പൊടിച്ചിടുന്നതിനിടയിൽ ആശ്രയ ചിറ്റയെ നോക്കി പറഞ്ഞു. എന്ത് ചെയ്യാനാ മോളെ, ഈ പ്രായത്തിലിനി സഹിക്കാനല്ലേ പറ്റൂ. എന്റെ തലവിധി. ഭക്ഷണം ഇറങ്ങാത്ത പോലെ തലയും താഴ്ത്തിയിരിക്കുന്ന അവരെ കണ്ടപ്പോൾ ആശ്രയക്ക് സഹതാപം തോന്നി. സോറി ചിറ്റെ, ചിറ്റെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. പക്ഷെ ഇങ്ങനെയും ആളുകളൊക്കെ ഉണ്ടല്ലോ എന്നോർത്തപ്പോ സഹിച്ചില്ല, അതാ. സാരമില്ല മോളെ. കുഞ്ഞോളെ, നീയപ്പോ ഇവിടെ താമസിക്കാൻ തന്നെ തീരുമാനിച്ചോ? ഒരു നിമിഷ നേരത്തേക്ക് ആ ചോദ്യത്തിനു മുന്നിൽ വിഭ നിശബ്ദയായിപ്പോയി. ആശ്രയ പ്രതീക്ഷയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല ചിറ്റേ. പക്ഷെ ഇന്നലെ രാത്രി ഉറങ്ങിയതുപോലെ സമാധാനത്തോടെ ഞാൻ ഇന്നേ വരെ ഉറങ്ങിയിട്ടില്ല. ഒന്നെനിക്കറിയാം, മാഷിൻ്റെ ഒപ്പം നിന്നാലേ പിന്നെ എനിക്ക് ജീവിതത്തിൽ ആരെയും പേടിക്കേണ്ടി വരില്ല.
ആ വാക്കുകളിൽ നിന്ന് അവളുടെ തീരുമാനം എന്തെന്ന് മനസ്സിലാക്കിയ ചിറ്റ പിന്നീടൊന്നും പറയാതെ ഒരു നെടുവീർപ്പോടെ ഇരുന്നു. ആശ്രയ ഒരു ചിരിയോടെ കഴിച്ചു കഴിഞ്ഞ പാത്രവുമായി എഴുന്നേറ്റു. അല്പസമയം കഴിഞ്ഞതും ആദ്യം അനൂപും പുറകെ ശ്രീഹരിയും ഫ്ളാറ്റിലേക്കെത്തി. വിഭയും ചിറ്റയും കൂടി ഉച്ചക്കത്തേക്കുള്ള കറികൾ തയ്യാറാക്കാനായി അടുക്കളയിലായിരുന്നു. ആശ്രയ ഹരിയെയും അനൂപിനെയും അടുത്തു പിടിച്ചിരുത്തി. അതെ, വിഭയുടെയും ചിറ്റയുടെയും കാര്യം ഓക്കെയാണ്. ഇനി സുദേവേട്ടനും കൂടി എത്തിയാ മതി. ആശ്രയ പറഞ്ഞത് കേട്ട് ഹരി കയ്യിലെ തള്ളവിരൽ ഉയർത്തി. എടി, പുള്ളിയും ഓക്കെയാണ്. ഇന്നലെ രാത്രി എന്നെ വിളിച്ചിരുന്നു. കിരൺ വന്നതും വിഭയെ ഉപദ്രവിച്ചതുമെല്ലാം ചോദിച്ചു. ഞാൻ ഇക്കാര്യം പറഞ്ഞപ്പോൾ ചേട്ടന് സമ്മതമാണ്. വിഭക്കുട്ടിക്ക് പ്രശ്നമൊന്നുമില്ലെങ്കിൽ ഇവിടെ തന്നെ താമസിച്ചോട്ടെ എന്നാ പുള്ളി പറഞ്ഞത്. അത് കേട്ടതും സന്തോഷമടക്കാനാവാതെ ആശ്രയ ചോദിച്ചു, ആണോ? ആ, ഇക്കാര്യത്തിൽ ഞാനെന്തിനാ നുണ പറയുന്നേ? ഒടുക്കൈ എങ്കി നിങ്ങൾക്ക് ഈ കാര്യം അവരോട് കൂടി പറയായിരുന്നില്ലേ മനുഷ്യ? അവളൊന്ന് കെറിവിച്ചുകൊണ്ട് ഹരിയെ നോക്കി. ചേട്ടൻ വന്നിട്ട് പറഞ്ഞാ പോരെ, അവര് തമ്മിലക്കാര്യം നേരിട്ട് സംസാരിക്കുന്നതായിരിക്കും നല്ലത്. അതെ അതെ, അതായിരിക്കും കൂടുതൽ നല്ലത്. അനൂപും ഹരിയെ പിന്തുണച്ചു. എടാ, പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. നിന്റെ അച്ഛനെ നല്ല തല്ലിന്റെ കുറവുണ്ട് കേട്ടോ. ആശ്രയ പറഞ്ഞത് കേട്ട് അനൂപ് കാര്യം മനസ്സിലാവാതെ അവളെ നോക്കി. നിന്റെ ചേച്ചി ഇവിടെ താമസിക്കാൻ തീരുമാനിച്ച കാര്യം ഇന്നലെ രാത്രി തന്നെ അങ്ങേരി ആ സരോജിനി തള്ളയുടെ ചെവിയിലെത്തിച്ചേക്കുന്നു. ഇന്ന് കാലത്തെ പുള്ളിക്കാരി ചിറ്റയെ വിളിച്ച് ചൊറിയാൻ വന്നു. ഞാൻ ശരിക്കൊന്ന് മാന്തി വിട്ടിട്ടുണ്ട്. നന്നായി. പിന്നെ അച്ഛന്റെ കാര്യമാണെങ്കിൽ പുള്ളിയെ കൈവെക്കാതെ സ്വയം നിയന്ത്രിക്കാൻ ഞാൻ പെടണ പാട് എനിക്കും ദൈവം തമ്പുരാനും മാത്രം അറിയാം. അവൻ മുകളിലേക്ക് നോക്കി കൈ കൂപ്പുന്നത് കണ്ട് ആശ്രയും ശ്രീഹരിയും ചിരിയോടെ അവനെ നോക്കി. 11 മണി കഴിഞ്ഞു സുദേവ് ആലപ്പുഴയിൽ നിന്നും തിരിച്ചെത്തിയപ്പോൾ എല്ലാവരും അവനെ കാത്തിരിക്കുകയായിരുന്നു. എന്തു പറ്റി വിഭക്കുട്ടി? ബോഡിഗാർഡ് ഒരു ദിവസം മാറി നിന്നപ്പോഴേക്കും പ്രശ്നമായി അല്ലേ? അകത്തേക്ക് വന്ന അവനെ കണ്ട് എഴുന്നേറ്റ വിഭയോട് അവൻ കളി പറഞ്ഞു. ബോഡിഗാർഡിനോട് ആരാ പറഞ്ഞേ എന്നെ ഇട്ടേച്ചു പോവാൻ? പരിഭവവും കുറുമ്പും ചാലിച്ചെഴുതിയ കണ്ണുകൾ അവന് നേരെ നീണ്ടു. ഒരു കാര്യം ചെയ്യാം, ഇനി അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ദീപക്കുട്ടി ഇവിടെ തന്നെ അങ്ങ് കൂടിക്കോ. അതാകുമ്പോ ബോഡിഗാർഡിന് എപ്പോഴൊരു നോട്ടം കിട്ടും. ഈ സമയത്ത് അതാവും സേഫ്. പരിഭവവും കുറുമ്പും നിറഞ്ഞ കണ്ണുകളിലേക്ക് നിമിഷ നേരം കൊണ്ടാണ് സന്തോഷം ഒഴുകിയെത്തിയത്. വിടർന്ന കണ്ണുകളോടെ അവൾ അവനെ നോക്കി. മോനെ, വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാ ഇങ്ങനെ ഒരു കാര്യം ആലോചിച്ചത്. മോനറിയാലോ, ഒരാണും പെണ്ണും ഇങ്ങനെ ഒരുമിച്ച് താമസിച്ചാൽ ആളുകൾ എന്തൊക്കെ പറയുമെന്ന്.
ചിറ്റ സുദേവിന്റെ കൈകളെടുത്ത് പിടിച്ചുകൊണ്ട് സങ്കടത്തോടെ പറഞ്ഞു. ചിറ്റേ, ആളുകളുടെ വായ് മൂടിക്കെട്ടാനൊന്നും നമുക്ക് പറ്റില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പു തരാം. ഞാൻ കാരണം വിഭക്കുട്ടിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല. ഞാൻ ഉള്ളിടത്തോളം കാലം വിഭക്കുട്ടി ആരും ഇനി ഉപദ്രവിക്കാനും പോണില്ല. നമ്മൾ ആരാണെന്ന് മറ്റുള്ളവരുടെ മുന്നിൽ തെളിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല ചിറ്റേ. നമുക്ക് എന്തിൽ നിന്ന് സന്തോഷവും സമാധാനവും കിട്ടുമെന്ന് മാത്രം നോക്കിയാൽ മതി. സുദേവിന്റെ കയ്യിൽ ഒട്ടിച്ചിരുന്ന ഒരു ബാൻഡേജ് അപ്പോഴാണ് വിഭയുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
മാഷേ, ഈ കൈക്ക് എന്താ പറ്റിയേ?
ഓ, അതൊന്ന് ആ ബോട്ടിന്റെ സൈഡിൽ കൈയും തട്ടിയതാ. ഒരു ആണി ഉണ്ടായിരുന്നു, ശ്രദ്ധിച്ചില്ല.
എന്നിട്ട് ടെറ്റസിന്റെ ഇഞ്ചക്ഷൻ എടുത്തോ?
അതൊക്കെ എടുത്ത്. ഡാ ഹരി, ഉച്ചക്കത്തേക്ക് ഭക്ഷണം ഓർഡർ ചെയ്യായിരുന്നില്ലേ?
ഞങ്ങളിവിടെ 3 പെണ്ണുങ്ങള് തൂണ് പോലെ നിൽക്കുമ്പോഴോ? അതൊക്കെ റെഡിയാ, മാഷ് പോയി കുളിച്ചിട്ട് വന്നേ.
വിഭ പറഞ്ഞത് കേട്ട് അവൻ ചിരിയോടെ മുറിയിലേക്ക് നടന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞ് എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങാൻ തുടങ്ങി. രമച്ചിറ്റ വിഭയെ ചേർത്ത് പിടിച്ച് കരച്ചിലായിരുന്നു. അനൂപ് ഒരു വിധത്തിലാണ് അമ്മയെ ആശ്വസിപ്പിച്ച് കൊണ്ടുപോയത്. ആശ്രയ ഹരിയോടൊപ്പം ഇറങ്ങാൻ നേരം അവളെ കെട്ടിപ്പിടിച്ച് കവിളിൽ മുത്തി.
ഓൾ the best മോളെ, ഇനിയെല്ലാം നിന്റെ കയ്യിലാ.
മുഖം വിഭയുടെ കാതിലേക്കടുപ്പിച്ച് അവൾ മെല്ലെ പറഞ്ഞു.
ഞാനും വരട്ടേടി, എന്റെ കയ്യും കാലും വിറച്ചിട്ട് വയ്യ.
തിരികെ വിഭ പിറുപിറുത്തത് കേട്ട് ആശ്രയ അവളെ കണ്ണുമിഴിച്ചൊന്ന് നോക്കി. അതും കഴിഞ്ഞ് വിഭയുടെ കയ്യും പിടിവിച്ചിട്ട് ഒന്ന് കണ്ണിറുക്കി കാട്ടിയിട്ട് അവളും യാത്ര പറഞ്ഞിറങ്ങി. അതേ, ഇങ്ങ് പോരെ, അവരൊക്കെ പോയി. എല്ലാവരും പോയി കഴിഞ്ഞിട്ടും വാതിൽപ്പടിയിൽ ചുരണ്ടിക്കൊണ്ട് പുറത്തേക്ക് നോക്കി നിന്നവളെ കണ്ട് സുദേവ് പറഞ്ഞു. അവൾ തിരിഞ്ഞ് സെറ്റിയിലിരുന്ന് തന്നെ നോക്കുന്ന സുദേവിനെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. ചുണ്ടുകൾക്കും കവിളിനും അകന്നു മാറാൻ വല്ലാത്തൊരു ഭാരം പോലെ. ഫോണിൽ കൂടെയോ പുറത്തു വെച്ചോ വലിയ കാര്യങ്ങളൊക്കെ പറയാമെങ്കിലും ഒറ്റയ്ക്കൊരു മുറിയിൽ ആദ്യമായി ഇഷ്ടപ്പെടുന്നവന്റെ മുന്നിൽ നിൽക്കുന്നത് ഇച്ചിരി കടുപ്പമാണെന്ന് അവൾക്കു മനസ്സിലായി. മുന്നോട്ട് നടക്കാൻ ശ്രമിച്ചപ്പോൾ കാലുകൾക്കൊക്കെ ഭാരം കൂടിയതുപോലെ. അവളുടെ പരിഭ്രമം മനസ്സിലാക്കിയ സുദേവ് സെറ്റിയിൽ നിന്നും എഴുന്നേറ്റ് മെല്ലെ നടന്ന് അവൾക്ക് മുന്നിലെത്തി നിന്നു. മുഖം താഴ്ത്തി നിന്ന അവൾ സുദേവിന്റെ കാൽപാദങ്ങളാണ് കണ്ടത്. ഒരു നിമിഷത്തേക്ക് അവളുടെ ഓർമ്മകൾ 2 വർഷം പിന്നിലേക്ക് ഓടിപ്പോയി.
ഇതുപോലൊരു മുറിയിൽ മുഖം താഴ്ത്തി നിന്ന തന്റെ കൺമുന്നിൽ വന്നു നിന്ന രണ്ട് കാൽപാദങ്ങൾ, അവിടെ നിന്നങ്ങോട്ട് അനുഭവിച്ച ദുരിതങ്ങൾ, പിച്ചിച്ചീന്തപ്പെട്ട രാത്രികൾ, വരണ്ടുണങ്ങിപ്പോയ സ്വപ്നങ്ങൾ.
മനസ്സിനുള്ളിൽ അടച്ചുപൂട്ടിയിരുന്ന ഓർമ്മകളുടെ അണക്കെട്ട് പൊട്ടിയൊഴുകി കുത്തിയൊലിച്ചു. അവളതിൽ നിലകിട്ടാതെ മുങ്ങിപ്പോയി. അവൾ പോലുമറിയാതെ ഉപബോധ മനസ്സിലെ മുറിപ്പാടുകൾ വീണ്ടും തുറന്നു നീറി. ഒരു നിമിഷം കൊണ്ടവൾ അവന്റെ മുന്നിൽ വിയർത്തു കുളിച്ചു. കൃഷ്ണമണികൾ പുറകോട്ടുമറിഞ്ഞ് താഴേക്ക് കുഴഞ്ഞു വീണ അവളെ സുദേവിന്റെ കരുത്തുറ്റ കൈകൾ താങ്ങി. തുടരും. പറയാനിനിയും അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം ലൈക്കുകളും ഷെയറുകളും ചെയ്ത് സപ്പോർട്ടുമായി കൂടെ ഉണ്ടാകണേ.
See you soon.